നഗരം ഭയപ്പെട്ടിരുന്ന ആ സൈക്കോ കില്ലർ ജയിൽ ചാടിയിരിക്കുന്നു. ജയിലർക്ക് വിശ്വസിക്കാനായില്ല ആ കാര്യം. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള ആ ജയിലിനും ജയിലിന്റെ മതിലുകൾക്കും ആ ജയിൽ പുള്ളിയെ തടയാൻ കഴിഞ്ഞില്ല. ഭീതിയുടെ കൊടുങ്കാറ്റഴിച്ചുവിട്ടുകൊണ്ട് നഗരം ദീർഘനിശ്വാസത്തോടെ ആകാംക്ഷയോടെ കാത്തിരുന്നു. ആ കൊലയാളിയെ പിടികൂടാനായി പോലീസ് അവരുടെ തീവ്രമായ വേട്ട ആരംഭിച്ചു. പക്ഷേ അവർ വളരെ വൈകിപ്പോയിരുന്നു. ഇതേസമയം നഗരത്തിലെ പാർക്കിംഗ് കോംപ്ലക്സിൽ ഒരാൾ നടന്നു നീങ്ങി. അയാളുടെ മുഖത്ത് അയാൾ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളെ അടയാളപ്പെടുത്തിയ പോലെ മുറിവുകൾ ചിത്രരചന നടത്തിയിരുന്നു. അതിവിദഗ്ധമായി അയാൾ ഒരു സെഡാൻ മോഷ്ടിച്ചു. മോഷ്ടിച്ചെടുത്ത വാഹനവുമായി രാത്രിയുടെ സുരക്ഷിതത്വം തേടി അയാൾ കുതിച്ചു പാഞ്ഞു. ചക്രത്തിനു പിന്നിൽ ഉള്ളിലെ ഇരുട്ടിനെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണുകളുള്ള ആ മോഷ്ടാവ് തിന്മയുടെ ആൾരൂപമായി നിറഞ്ഞു. വിജനമായ ഹൈവേയിൽ മറ്റൊരു രൂപം നിഴലുകളിൽ നിന്ന് ഉയർന്നു വന്നു. ഒരു വഴിയാത്രക്കാരൻ. നേരത്തെ കണ്ട മനുഷ്യനേക്കാളും വളരെ പരുക്കൻ മനുഷ്യൻ. അയാളുടെ കണ്ണുകൾക്ക് രക്തവർണ്ണമായിരുന്നു. അയാൾ ആ സെഡാൻ കണ്ടപ്പോൾ കൈ കാണിച്ചു. കാർ ഓടിച്ചിരുന്ന ആ മോഷ്ടാവ് സംശയത്തോടെ വാഹനം നിർത്തി. കൈ കാണിച്ച ആളെ കണ്ടപ്പോൾ തന്നെ പോലെ തന്നെ ഒരു ബോൺ ക്രിമിനലാണെന്ന് അയാൾക്ക് തോന്നി. ആ മനുഷ്യൻ സ്വന്തം വാഹനമെന്ന പോലെ ആ വണ്ടിയിൽ കയറിയിരുന്നു. നമുക്ക് പോകാം എന്ന രീതിയിൽ വിരലുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഡ്രൈവർ പറ്റില്ല എന്നർത്ഥത്തിൽ അയാളെ രൂക്ഷമായി നോക്കി. അയാളപ്പോൾ തൻ്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടുകളെടുത്ത് ഡ്രൈവറുടെ പോക്കറ്റിൽ വെച്ചു. ഡ്രൈവർ സമ്മതഭാവത്തോടെ വണ്ടി മുന്നോട്ടെടുത്തു. ആ പരുക്കനായ മനുഷ്യൻ പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് അതിൻ്റെ പുക മഞ്ഞിൻ്റെ തണുപ്പിലേക്ക് ചിതറിത്തെറിപ്പിച്ചു. ഒരെണ്ണം മറ്റേയാൾക്കും കൊടുത്തു. ഒരേ തരത്തിലുള്ള രണ്ടു പേർ, അല്ലെങ്കിൽ അവർ അങ്ങനെ തന്നെയായിരുന്നു. ആരായിരിക്കും കൂടുതൽ ക്രൂരൻ? ഇതേ സമയം ഗ്രാമപ്രദേശത്തിലെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയായിരുന്ന പെൺകുട്ടി. പക്ഷേ സൗന്ദര്യവും നിഷ്കളങ്കതയും നിറഞ്ഞ ആ മുഖത്ത് ആകാംക്ഷ പ്രകടമായിരുന്നു. ഏറെ നേരം കാത്തു നിന്നിട്ടും ബസ്സുകളൊന്നും ആ വഴി പോയില്ല. ചാർജ് വർധന ആവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവർമാർ നടത്തിയ പണിമുടക്കായിരുന്നു അന്ന്. വണ്ടികളൊന്നും കാണാതെ അവളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന ആ സമയത്താണ് സെഡാൻ അവളുടെ മുരുകിലെത്തുന്നത്. അവൾ പ്രതീക്ഷയോടെ ആ വണ്ടിക്ക് കൈ കാണിച്ചു. ആ വണ്ടി അവൾക്ക് മുന്നിലായി ബ്രേക്ക് ചെയ്തു തന്നു. അവൾ സന്തോഷത്തോടെ ഡ്രൈവറിന്റെ സീറ്റിലേക്ക് നോക്കി. അയാളുടെ ക്രൂരമായ കണ്ണുകൾ അവൾക്ക് ഭീതി തോന്നിപ്പിച്ചുവെങ്കിലും അവൾ പതർച്ചയോടെ ചോദിച്ചു, ടൗൺ ടൗണിലേക്ക് ഒരു ലിഫ്റ്റ് തരുമോ? അയാൾ ആ പെൺകുട്ടിയെ ഒന്ന് അടിമുടി നോക്കി. എന്നിട്ട് മാറിടത്തിന് നേരെ കൈനീട്ടി. ആ കുട്ടി പേടിച്ച് അല്പം പിന്നോട്ടാഞ്ഞു. അയാൾ ഒന്നുകൂടെ രൂക്ഷമായി നോക്കി കൈ കാണിച്ചു. അവൾ പോക്കറ്റിൽ നിന്നും നൂറ് രൂപയുടെ നോട്ട് അയാൾക്ക് കൊടുത്തു. അയാൾ അത് നോക്കി വിസമ്മതഭാവം കാണിച്ചു. അവൾ നൂറിൻ്റെ മറ്റൊരു നോട്ട് കൂടെ അയാൾക്ക് കൊടുത്തു. അയാൾ അർദ്ധസമ്മതത്തോടെ കയറാൻ പറഞ്ഞു. അവൾ പുറകിൽ കയറി. അവിടെ ഇരിക്കുന്ന ആ പരുക്കൻ മനുഷ്യനെ കണ്ടപ്പോൾ അവളുടെ പരിഭ്രമം ഒന്നുകൂടെ കൂടി. അയാൾ അവളെ നോക്കി ഒരു വിടലച്ചിരി ചിരിച്ചു. വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരിരയെ കിട്ടിയ സന്തോഷത്തിൽ ക്രൂരമായി ചിരിച്ചുകൊണ്ടിരുന്നു. പുറകിലിരിക്കുന്ന ആൾ പെൺകുട്ടിയെ അടിമുടി നോക്കി. അവളാകട്ടെ അയാളുടെ മുഖത്ത് നോക്കാതിരിക്കാൻ പുറത്തു നോക്കിക്കൊണ്ടിരുന്നു.
പെട്ടെന്ന് വണ്ടി ഒരു ഗട്ടറിൽ വീണു. ആ വീഴ്ചയിൽ അയാളും ആ പെൺകുട്ടിയും മുന്നോട്ടാഞ്ഞു. അത് മനസ്സിലാക്കിയ അയാൾ അവളുടെ ദേഹത്ത് പതുക്കെ തൊട്ടു. അതിനുശേഷം അയാൾ ക്രൂരമായി പൊട്ടിച്ചിരിച്ചു. ആ ഡ്രൈവറും ആ ചിരിയിൽ അയാളുടെ ഒപ്പം കൂടി. ആ പെൺകുട്ടി അറപ്പോടും ദേഷ്യത്തോടും അയാളെ നോക്കി. സെഡാൻ മന്ദഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി. അവർ രണ്ടുപേരും അവളെ ചുഴിഞ്ഞു നോക്കുവാൻ തുടങ്ങി. ഡ്രൈവറും അയാളും തമ്മിൽ നോക്കി നിഗൂഢമായി ചിരിച്ചു. അയാൾ തന്റെ പോക്കറ്റിൽ നിന്ന് നീണ്ട പിടിയുള്ള ഒരു കത്തി പുറത്തെടുത്തു. അതിന്റെ അഗ്രങ്ങൾ മൂർച്ചയാൽ തിളങ്ങി. അത് അവൾക്ക് നേരെ തിരിച്ചു പിടിച്ചുകൊണ്ട് ശബ്ദിക്കരുതെന്ന് ആംഗ്യം കാണിച്ചു. വണ്ടി മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് മാറി വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. ആൾപ്പാർപ്പില്ലാത്ത ഒരു പ്രദേശത്ത് വണ്ടിയെത്തി. അടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിന് സമീപം വണ്ടി നിർത്തി. ഡോറുകൾ ക്ലോസ് ചെയ്യുന്ന ശബ്ദവും അവളുടെ ഹൃദയമിടിപ്പുമല്ലാതെ അവിടെ പരിപൂർണ നിശബ്ദത നിറഞ്ഞു. ഊഴം കാത്തു നിൽക്കുന്ന ചീറ്റപ്പുലികളെ പോലെ അവളുടെ നേർക്കായി അവർ കുതിച്ചു. ഇതേ സമയം ഇൻസ്പെക്ടർ സാം അലക്സ് ജയിൽ ചാടിപ്പോയ ആ സൈക്കോ കില്ലർ അന്വേഷിച്ച് നടപ്പായിരുന്നു. വഴിയരികിൽ വെച്ച് കണ്ട ഒരു നാട്ടുകാരനെ ആ കില്ലറുടെ ഫോട്ടോ കാണിച്ച് ഇയാളെ ഈ പരിസര പ്രദേശത്ത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ ഇല്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും കൗതുകത്തോടെ ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആരാ സാറേ, സിനിമ നടിയാ? കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇത് കേട്ട് ദേഷ്യം വന്ന സാം അലക്സ് ദേഷ്യത്തോടെ അയാളെ നോക്കി പുലമ്പി. ആ ബെസ്റ്റ്. എടോ, ഇത് ജീവപര്യന്തം ജയിലിൽ കിടക്കുന്ന പുള്ളിയാടോ. ഇപ്പൊ ജയിൽ ചാടി. തന്നെ പോലുള്ള കിളവന്മാരൊക്കെ സൂക്ഷിച്ചോ, സൂക്ഷിച്ചാൽ തന്റെ ആയുസിന് കൊള്ളാം. ഈ സമയം ആ വണ്ടിക്കുള്ളിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. റോഡരികിൽ വസ്ത്രങ്ങൾ. റബ്ബർ തോട്ടത്തിൽ നഗ്നരായി മരിച്ചു കിടക്കുന്ന ആ ഡ്രൈവറും അപരിചിതനും. അവരുടെ ദേഹം നിറയെ രക്തമാണ്. ചില അവസരങ്ങളിൽ പുലികളും സൂക്ഷിക്കണം. കാരണം മാനിന്റെ തൊലിപ്പുറ മറവിൽ ഒളിഞ്ഞിരിക്കുന്നത് പുലികളെ കൊന്നൊടുക്കുന്ന കടുവയും സിംഹവുമായിരിക്കാം. ആ പെൺകുട്ടി രക്തം ഇറ്റു വീഴുന്ന കത്തിയുമായി നടന്നു. മറുകൈയിൽ എരിയുന്ന ഒരു സിഗരറ്റും ഉണ്ടായിരുന്നു. അവളുടെ കയ്യിൽ നിന്നും ഒറ്റി വീണുകൊണ്ടിരിക്കുന്ന രക്തത്തുള്ളികൾ ഐസ്ക്രീം പോലെ നിഷ്കളങ്ക ഭാവത്തിൽ അവൾ നുണഞ്ഞു. അവളുടെ യാത്ര തുടർന്നു. ഇരുളിൽ അവൾ ഓടിച്ച കാർ എങ്ങോ മാഞ്ഞു. വേട്ടക്കാരൻ വേട്ടയാടപ്പെടുന്നവനായി മാറി. ഇര വേട്ടക്കാരനായി. കളി ഇനിയും കഴിഞ്ഞിട്ടില്ല. കഥ ഇവിടെ അവസാനിക്കുന്നു. അതോ ഇനിയുമുണ്ടോ? ആ സ്ത്രീ ഇപ്പോഴും പുറത്താണ്. എവിടെയോ ഇരുളിൽ മറ്റൊരു ഇരയെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ വാതിൽ ആരോ മുട്ടുന്നുണ്ടോ? കേട്ടോ? ശ്രദ്ധിച്ചു കേൾക്കൂ. യഥാർത്ഥ കൊലയാളി നിങ്ങൾ വിചാരിക്കുന്നേക്കാൾ അടുത്താണ്. നിങ്ങൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മരണവും വെറും ആകസ്മികമായേക്കാം.